Welcome to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എങ്ങനെ വീട്ടിൽ ശുദ്ധമായ കൂവപ്പൊടി തയ്യാറാക്കാമെന്നുള്ളതാണ്. അതിനായി ഞാനിവിടെ കുറച്ച് കൂവ പറിച്ചെടുക്കുകയാണ്. ഇത്രയും കൂവയുടെ കിഴങ്ങ് നമുക്കിവിടെ പറിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേരെല്ലാം കളഞ്ഞ് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ കൂവയെല്ലാം ഇവിടെ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചെറുതായി ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം കട്ട് ചെയ്തെടുത്ത ഈ കൂവ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കണം. ഇങ്ങനെ ഒരു പേസ്റ്റ് രൂപത്തിലാക്കി മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. നമ്മുടെ കൂവ മുഴുവനായിട്ടും ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് ഇതുപോലുള്ളൊരു വട്ടത്തിലുള്ളൊരു പാത്രം ഞാൻ അവിടെ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ ശുദ്ധമായ ഒരു തുണി കെട്ടി, ഇതുപോലെ ഒരു തുണി കെട്ടി നമ്മുടെ കൂവ കൂവ അതിലേക്ക് അരിച്ചെടുക്കുക. നമുക്ക് ഈ കൂവയുടെ വെള്ളം മാത്രമാണ്, വേസ്റ്റൊക്കെ ചണ്ടിയൊക്കെ കളഞ്ഞ് അതിൻ്റെ വെള്ളം മാത്രം മുഴുവനായിട്ടും അരിച്ചെടുക്കണം. ഇപ്പോൾ ഇവിടെ നമ്മുടെ കൂവയുടെ വെള്ളം മുഴുവനായിട്ടും നമ്മൾ അരിച്ചെടുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു ദിവസം ഇങ്ങനെ അതിൻ്റെ പൊടിയൊക്കെ ഊറി വരുന്നതിന് വേണ്ടിയിട്ട് ഒരു ദിവസം ഇങ്ങനെ എടുത്തു വെക്കണം. ഇപ്പോൾ നമ്മളുടെ കൂവയുടെ വെള്ളം ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ തെളി വെള്ളമെല്ലാം നമ്മൾ വെളിയിലോട്ട് ഊറ്റിക്കളയണം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിൻ്റെ അടിയിലായിട്ട് കൂവയുടെ പൊടിയെല്ലാം ഊറി വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഒരു അര ബക്കറ്റ് ഒരു നാല് പാട്ടയോളം വെള്ളം ഒഴിച്ച് കൊടുത്ത് വീണ്ടും നന്നായി ഇളക്കി മിക്സ് ചെയ്ത് വീണ്ടും നമ്മളൊരു രണ്ട് മണിക്കൂർ സമയത്തേക്ക് ഇതുപോലെ ഇളക്കാതെ വെക്കുക. ഇപ്പോൾ നമ്മളുടെ കൂവ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ തെളിവെള്ളം ഒന്ന് മാറ്റി മാറ്റി ഒഴിച്ച് മാറ്റി കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അതിൻ്റെ കറകളെല്ലാം പോയി പൊടി അതിൻ്റെ അടിയിൽ, പാത്രത്തിൻ്റെ അടിയിൽ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഒരു ആറോ ഏഴ് പ്രാവശ്യം നമ്മൾ ഡയലൂട്ട് ചെയ്ത് വെള്ളം മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഇനി വീണ്ടും നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിനെ മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കേണ്ടതുണ്ട്. ഇനി ഇത് മുഴുവനായിട്ടും നല്ലൊരു അരിപ്പ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഇപ്പം നമ്മൾ ഇവിടെ മുഴുവനായിട്ടും അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ ഇതിനെ ഒരു രണ്ട് മണിക്കൂർ സമയത്തേക്കും കൂടി ഒന്ന് മാറ്റി വെക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ നേരത്തേക്ക് നമ്മളിതിനെ ഊറാനായിട്ട് എടുത്ത് വെക്കുക വെക്കുകയാണ്. ഇപ്പോൾ നമ്മളുടെ കൂവയുടെ വെള്ളമൊക്കെ ഊറ്റി ഇവിടെ നന്നായി പൊടിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഈ പൊടിയെ ഒരു സ്പൂണോ വെച്ച് ഒന്ന് ഇളക്കിയെടുത്ത് ഒന്ന് വെയിലത്ത് ഉണക്കിയെടുക്കണം. അതിനായി ഞാനിവിടെ ഒരു തട്ടെടുത്ത് നമ്മുടെ കൂവയുടെ പൊടി വെയിലത്ത് വെച്ചിരിക്കുകയാണ്. വെയിലത്ത് വെച്ച് നന്നായി ഒന്ന് ഉണങ്ങിയെടുക്കണം ഉണക്കിയെടുക്കണം. പൊടിയെല്ലാം ഇവിടെ നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്രയും പൊടിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു മുന്നൂറ് നാനൂറ് ഗ്രാം പൊടി നമ്മൾക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ടാവും.
ഇനി ഞാൻ ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. നമുക്ക് നന്നായി ഒരു ബൗളിലേക്ക് മാറ്റി സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കൂവപ്പൊടിയുടെ ഗുണങ്ങൾ ഒട്ടനവധി രോഗങ്ങൾക്കുമൊക്കെയുള്ള ഒരു ഔഷധമാണ് നമ്മുടെ കൂവപ്പൊടി. നിങ്ങൾക്ക് ചിലർക്കെല്ലാവർക്കും അറിയാമായിരിക്കും. അറിയാത്തവർക്കായി ഇനി നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ശുദ്ധമായ കൂവപ്പൊടി ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഒരു നാനൂറ് ഗ്രാമോളം കൂവപ്പൊടി നമ്മൾക്ക് കിട്ടിക്കാണും. ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Okay, bye.